Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
സി ഡി എസ് അംഗങ്ങൾക്ക് ഓണക്കോടി നൽകി എം എൽ എ. വണ്ടൂർ മണ്ഡലം എം എൽ എ എ P അനിൽകുമാറാണ് തന്റെ മണ്ഡലത്തിലെ മുഴുവൻ സി ഡി എസ് അംഗങ്ങൾക്കും ഓണക്കോടി നൽകിയത്. തുവ്വൂർ പഞ്ചായത്ത് തല വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന നിർവഹിച്ചു.
എ പി അനിൽകുമാർ എം എൽ എയുടെ വകയായാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സി ഡി എസ് അംഗങ്ങൾക്കും ഓണക്കോടികൾ വിതരണം ചെയ്തത്. തുവ്വൂർ പഞ്ചായത്തിലെ പതിനെട്ട് അംഗങ്ങൾക്കും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
ഒപ്പം തന്നെ അക്കൗണ്ടന്റിനും നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുടെ വക ഓണക്കോടി വിതരണം ഇന്നലെ നമ്മൾ വണ്ടൂരിൽ വെച്ച് നടത്തി. ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ വെച്ചിട്ടാണ് നമ്മൾ പഞ്ചായത്തിലുള്ള പതിനേഴ് മെമ്പർമാർക്കും അതുപോലെ തന്നെ അക്കൗണ്ടന്റിനും നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ എം എൽ എയുടെ വക സി ഡി എസ് മെമ്പർമാർക്ക് ഈ ഒരു ഓണക്കോടി കിട്ടുന്നത് വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും ഇത് നൽകേണ്ടതാണ്. കാരണം സി ഡി എസ് മെമ്പർമാർ ഒരുപാട് നമ്മുടെ അടിത്തട്ടിൽ ഒരുപാട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. എന്തായാലും എം എൽ എയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് എം പിയുടെ വക ആശാ വർക്കേഴ്സിനും വിതരണം ചെയ്യുന്നുണ്ട്. പ്രത്യേകം എം എൽ എയും എം പിയെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, N P Nirmala, T A Jaleel, അംഗങ്ങളായ മുനീർ കുരിക്കൽ, സാലിം ബാപ്പുട്ടി, C D S president Maimoona Gafoor, vice president M T Shobhana, Rasheed Pottayil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.